ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നമ്മളിന്ന് പക്വതയെക്കുറിച്ചാണ് ഒരു കണ്ടന്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പക്വത എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും പല രീതിയിലുള്ള ഓരോ വ്യക്തികളും പ്രകടിപ്പിക്കുന്നത്. അപ്പം നമുക്ക് പ്രായത്തിൻ്റെത് പക്വതയുണ്ട്, പ്രായത്തിൻ്റെത് മാറ്റമുണ്ട് എന്ന് പല ആൾക്കാർ പറയുമ്പോഴും നമ്മൾ അതൊന്ന് ചിന്തിക്കണം. ഒന്ന് നമ്മളും അതിനെക്കുറിച്ചൊന്ന് ഒബ്സർവ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഓരോ സമയത്തും ഓരോ കാലഘട്ടത്തിനും ഓരോ പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വത ഓരോ വ്യക്തികളും കാണിക്കുന്നുണ്ടോ എന്നതും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ രേണുസുധിയുടെ ഒത്തിരി വീഡിയോസൊക്കെ നിങ്ങളിങ്ങനെ കാണുന്നുണ്ട്, അതിനെക്കുറിച്ച് ആ മോൻ്റെയൊക്കെ കാണുന്നുമുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഏറെക്കുറെ ആ മോനോട് വളരെയധികം ബഹുമാനമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അമ്മയെക്കുറിച്ച് ഒത്തിരിയേറെ ക്വസ്റ്റ്യൻസൊക്കെ ആ മോനോട് ചോദിച്ചപ്പോഴും ഒരു പതിനാറോ പതിനേഴോ വയസ്സൊക്കെ ഉള്ളൊരു മോനാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഇരുപതായിക്കോട്ടെ, എന്തായാലും ആ മോൻ വളരെയധികം പക്വതയോടുകൂടിയാണ് ഓരോ ക്വസ്റ്റ്യൻസും അവനത് ഡീൽ ചെയ്തത്. എല്ലാ കാര്യത്തിനും അവന് വ്യക്തമായൊരു മറുപടി ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെ കുത്തിമറിച്ച് ചോദിച്ചിട്ട് അതിനും വേറെ ഒരു തരത്തിലുള്ള ഒരു നെഗറ്റീവ് കമൻറ്റ് വരുന്ന തരത്തിലുള്ള ഒരു റിപ്ലൈ ആ മോൻ ചെയ്തില്ല എന്നതാണ്. അപ്പോൾ ആ പ്രായത്തിൽ കവിഞ്ഞ ഒരു പക്വത മോനോടെ ഉണ്ടായി. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രായത്തിനനുസരിച്ചുള്ള പക്വത നമ്മൾ കാണിക്കുന്നുണ്ടോ? നമ്മൾ ആ പക്വതയ്ക്ക് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണോ നമ്മൾ ഓരോന്നും ചെയ്യുന്നത്? നമ്മുടെ തീരുമാനങ്ങൾ നമ്മളെ ആ പക്വതയ്ക്കുള്ളതാണോ എന്നും തീരുമാനിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ കുടുംബ ജീവിതത്തിൽ എപ്പോഴും ഈ പക്വതയും പ്രാധാന്യം അർഹിക്കുന്നു. കാരണം ചാടി വീണ് ഒരു മറുപടി പറഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് എന്നതിനെക്കുറിച്ച് അവനവന് സ്വയം ജ്ഞാനമുണ്ടായിരിക്കണം. കാരണം ഇതെൻ്റെ കുടുംബമാണ്, എൻ്റെ ഹസ്സാണ്, അല്ലെങ്കിൽ എൻ്റെ വൈഫാണ്, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ മക്കളാണ്, അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ ഫ്രണ്ട്സാണ്, എൻ്റെ നെയ്ബേഴ്സാണ്. ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഒരു പൂർണ്ണമായിട്ടും അവരുള്ള ഒരു സ്നേഹവും ബഹുമാനവും ഉണ്ടായിരിക്കണം. ഇപ്പം നമ്മളോട് അവരെന്ത് തരത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും അവനവൻ്റെ തന്നെ ഇമേജാണ് നഷ്ടപ്പെടുന്നതെന്ന് ഓർക്കുക. ആ മോൻ ഒരുപാട് ഒരു വ്യക്തിത്വത്തിന് ഉടമയായ ഒരു വ്യക്തി എപ്പോഴെന്ത് ചെയ്യും, എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് കാര്യമാണെങ്കിൽ പോലും അവനവൻ സ്വയം നിയന്ത്രിക്കണം. നിയന്ത്രിച്ച് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ എന്താണോ അവർ പറയുന്നത്, എന്താണോ ചോദിക്കുക, അതിനനുസരിച്ചുള്ള മറുപടി പറയാവുള്ളൂ. ചാടി വീണ് അതിനുള്ള റിപ്ലൈ കൊടുത്താൽ. പക്ഷേ അന്ന് ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വൈകുന്നേരമോ പിറ്റേ ദിവസമൊക്കെ ആയിപ്പണ്ട് അവൻ്റെ അമ്മ കൊടുത്ത ഒരു ലൈവ് ഉണ്ടായിരുന്നു. ആ മോൻ കൊടുത്ത ലൈവ് ഉണ്ടായിരുന്നു. മോൻ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമ്മ എന്ത് ചെയ്തു, പെട്ടെന്നവർ ദേഷ്യത്തിൽ തന്നെ പ്രതികരിച്ചു. പക്ഷെ ആ ഒരു പ്രതികരണത്തിനും ഒരു കാര്യമുണ്ട്. കാരണം ഒരു നല്ല ശാന്തയായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അവൻ്റെ അമ്മയും. അവർ ഒരുപാട് അങ്ങ് ആൾക്കാരെന്ത് ചെയ്തു, ടോർച്ചർ ചെയ്തു. അവർക്ക് അവസാനം ഈ ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ വന്നാൽ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് ഓരോ വ്യക്തികൾക്ക് അവനവൻ്റെ ആ സമയത്തെ റിയാക്ഷൻ അനുസരിച്ചായിരിക്കും പറഞ്ഞത്. ചില വ്യക്തികൾ എന്ത് ചെയ്യും, കേട്ട് കഴിഞ്ഞാൽ അവഗണിക്കും. എന്ത് പറഞ്ഞാലും എന്ത് ചെയ്യും, ഇത് കേട്ട് ഇതിൽ കൂടെ അങ്ങ് കളയും. അതിനെക്കുറിച്ചൊന്നും ഒരു മൈൻഡും വെക്കില്ല. ചില ആൾക്കാരെന്ത് ചെയ്യും, അവരൊന്ന് പറഞ്ഞാൽ ഉരുളയ്ക്കുപ്പേര് പോലെ എന്ത് ചെയ്യും, പത്തെണ്ണം പറയും. അവർ രണ്ടെണ്ണം പറഞ്ഞ് ഇവിടെ ഒരു അൻപത് പറയും. അവസാനം കേട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് ആരോട് കൂടുതൽ അരോചകം വരുമെന്നറിയാമോ? രണ്ടും മൂന്നും പറഞ്ഞ വ്യക്തിയോടല്ല, അവർ പറഞ്ഞതിന് പത്തും ഇരുപതും കൂടുതലായിട്ട് പറഞ്ഞ വ്യക്തികളായിരിക്കും. അവരെ ന്യായം ഉള്ളത് കൊണ്ടായിരിക്കും അവരത്രയേറെ പ്രതികരിച്ചു എങ്കിലും ഈ കേൾക്കുന്നവർക്ക് വളരെ അരോചകം ഉണ്ടാകും. കാരണം അതൊരു പക്വതയില്ലാത്ത പ്രവൃത്തിയാണ്. ഒരാളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മാന്യമായ ഭാഷയിലൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ അവരും ഒത്തിരി അങ്ങ് പൊട്ടിത്തെറിച്ചു പൊട്ടിത്തെറിച്ച് ചീത്തയ അങ്ങനെയൊന്നും പറഞ്ഞില്ല, നീ നിൻ്റെ കാര്യം നോക്ക്, എൻ്റെ വീട്ടിൽ നോക്ക്, അങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞത്. പക്ഷേ എങ്കിലും അതിലൊരു വശമെന്ന് പറഞ്ഞാൽ ആ മോൻ കാണിച്ച പക്വത അവിടെ മാതാവിനില്ലായിരുന്നു. കാരണം ആ അവരും ആലോചിച്ചു, അവരെക്കുറിച്ചൊക്കെ ഇത്രയും പറയുമ്പോൾ എങ്ങനെ ഞാൻ റിയാക്ട് ചെയ്യാതിരിക്കും. ഒരു പക്ഷേ അവർക്കാരെങ്കിലും പറഞ്ഞു കൊടുത്ത വിദ്യയായിരിക്കും, നീ തിരിച്ച് പറഞ്ഞാൽ മതി എന്നൊക്കെയുള്ളതൊക്കെ കുറിച്ച് അവരോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, അത് സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണോ ഒന്നും അറിയില്ല. കാരണം ഒരു നെഗറ്റീവ് ഇമേജ് വന്നാൽ മാത്രമേ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ അവർക്ക് ഒന്നുകൂടെ ട്രെൻഡിങ് ആകാൻ പറ്റുള്ളൂ എന്നതിനെക്കുറിച്ച് ഏകദേശം ബോധ്യമാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ അവരെ കൊണ്ട് ചെയ്യിച്ചതാണോ ഒന്നും അറിയില്ല. പിറ്റേ ദിവസം വീണ്ടും വന്ന് പറഞ്ഞു, അപ്പോഴത്തെ വിഷമം കൊണ്ട് പറഞ്ഞു. ഇതാണ് ഓരോ വ്യക്തികളുടെ കുടുംബത്തിലും വരുന്നത്. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ ഈ പക്വതയില്ലായ്മ വളരെയധികം കുടുംബത്തെ ഉലച്ചിലാക്കും. ഓരോ കുടുംബം തകരുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. അപ്പോൾ പക്വതയില്ലായ്മയെ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് എന്താണ് കേൾക്കുന്ന ഹൃദയത്തിൽ വരുന്ന വിഷമം ഓർക്കുക. അപ്പം നമ്മുടെ കുടുംബമാണ്, നമ്മുടെ വ്യക്തിഗതമായ അഭിപ്രായങ്ങൾ മറ്റുള്ളവർക്ക് ദോഷം വരുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കുക. കാരണം നമ്മുടെ ദേഷ്യമെല്ലാം കെട്ടടങ്ങി കഴിയുമ്പോൾ നമ്മൾ എന്ന വ്യക്തി വീണ്ടും നമ്മൾ മുഖത്ത് നോക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ ആൾക്കാരുടെ മുമ്പിലും മക്കളുടെ മുമ്പിലും അല്ലെങ്കിൽ മാതാപിതാക്കളുടെ മുമ്പിലും നമ്മുടെ കസിൻ നമ്മുടെ ഇണകളുടെ മുമ്പിലും നമ്മളെന്ത് ചെയ്യും? ചെറുതായി പോകും. ചെറുതായി ചെറുതായി ചുരുങ്ങി നമ്മൾക്കവിടെ ഒരു വിലയില്ലാത്ത അവസ്ഥയിൽ വരും. അതുകൊണ്ട് തന്നെ എപ്പോഴും ക്ഷമയോടുകൂടി ശാന്തതയോടുകൂടി ഓരോ കാര്യങ്ങളും ഡീൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. ആവശ്യമുള്ള സന്ദർഭമാണെങ്കിൽ സംസാരിക്കുക. ആവശ്യം അവിടെ വരുന്നില്ല എന്ന ഘട്ടമാണെങ്കിൽ നിങ്ങൾ സംസാരത്തിന് വഴിവെക്കാതെ പൂർണ്ണമായിട്ടും പിന്മാറിപ്പോവുക. നിങ്ങളുടെ മനസ്സിലാക്കുന്ന നിങ്ങളുടെ കുടുംബത്തിലെ വ്യക്തികൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. നിങ്ങൾ അവരെ ബോധിപ്പിച്ചാൽ മതി. മറ്റുള്ള നിങ്ങളുടെ കുടുംബത്തിനകത്തല്ലാത്ത പുറത്തുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് ശല്യമായി നിങ്ങൾക്ക് സങ്കടമായി അവസ്ഥയിൽ വരുന്നെങ്കിൽ ഒരു പ്രതികരണത്തിൻ്റെ ആവശ്യമില്ല. കാരണം സ്വയം മലർന്ന് തുപ്പുന്നത് അവനവൻ്റെ ദേഹത്ത് തന്നെ വീഴുന്നത്, അത് ഓർക്കുക. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ പ്രതികരിക്കാതിരിക്കുക. അപ്പം ഈ രണ്ട് എക്സാമ്പിളും പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും അവനവനിൽ തന്നെ ഒന്ന് ചിന്തിച്ച് അവനവനിൽ തന്നെ ഒന്ന് പഴയകാല അനുഭവങ്ങളായാലും ഒക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ശരിയത് തെറ്റിയത്, എങ്ങനെ മുന്നോട്ട് പോകാം എന്നതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ പക്വത എപ്പോഴും എന്താണ് മുറുകെ പിടിക്കുക, സ്നേഹത്തോടെ സംസാരിക്കുക, കേൾക്കുന്നവർക്ക് അറിയുന്നവർക്ക് അരോചകം ഉണ്ടാക്കാത്ത രീതിയിൽ മുന്നോട്ട് പോവുക, കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, അവരെ ചേർത്ത് നിർത്തുക, ആപത്ത് ഘട്ടങ്ങളിൽ അവരെ സഹായിക്കുക, താങ്ങുക. കാരണം ഓരോ വ്യക്തികൾക്കും അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നതിനെക്കുറിച്ചും ഒരു ജ്ഞാനമില്ല. ഈഗോ ഉപേക്ഷിക്കുക, ദേഷ്യം ഉപേക്ഷിക്കുക, ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ടും വെടിയുക.
നമ്മൾ എന്ന് നമ്മുടെ കുടുംബത്തിനുള്ളവരെ എന്ന ചിന്തയിലോട്ട്, ഞാനെന്ന വ്യക്തിയിൽ നിന്നും നമ്മളെന്ന വ്യക്തിയിലോട്ട് നമ്മുടെ ചിന്തകൾക്ക് പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും നിലനിൽക്കാൻ സാധിക്കും. നിങ്ങളെ ഒഴിവാക്കുന്നിടത്ത് നിങ്ങളും അവിടെ നിന്ന് ഒഴിവായി പോവുക. അവർക്കും പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ കുടുംബ ബന്ധത്തിന് പ്രാധാന്യം കൊടുക്കുക. അവരെ ചേർക്കുക, സംരക്ഷിക്കുക, മുറുകെ പിടിക്കുക. ബന്ധങ്ങൾക്ക് ഉലച്ചിൽ വരാതെ വിട്ടുവീഴ്ചകൾ തയ്യാറാക്കുക. എപ്പോഴും എപ്പോഴും ശുഭചിന്തയോടെ മുന്നോട്ട് പോവുക. നെഗറ്റീവ് കാര്യങ്ങൾ നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കുക, പോസിറ്റീവായി ചിന്തിക്കുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.